കളി കൂടിയപ്പോൾ റിമി ടോമി കുടുങ്ങി. അനുസരണക്കേട് കാട്ടിയാൽ. ജീവിതത്തിന് ഏറ്റവും വലുത് ലക്ഷ്യമാണ്. ലക്ഷ്യമുണ്ടെങ്കിലല്ലേ ജീവിക്കുന്നതിന് അർത്ഥമുള്ളൂ. എന്റെ സുഖങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കേണ്ട ഉത്തരവാദിത്തം നിർബന്ധമാണ്. കാരണം വളർച്ചയുള്ളവനിലേക്കായിരിക്കും എപ്പോഴും എല്ലാവരുടെയും നോട്ടം. അതായത് മാങ്ങയുള്ള മാവിലേ കല്ലെറിയൂ എന്ന് ചുരുക്കം. ഒരഴവുമില്ലാത്ത ഗായികയാണ് റിമി ടോമി. ആദ്യം ഇറങ്ങിയപ്പോൾ റിമിയെ എൺപത് ശതമാനം പേരും കൃമിയെന്നായിരുന്നു വിളിച്ചിരുന്നത്. എന്നാൽ തന്റെ സ്മാർട്ട്നെസ് ശരിക്കും വർക്കൗട്ട് ചെയ്ത റിമി നൂറ് ശതമാനം ആളുകളെ കൊണ്ടും റിമിയെന്ന് തന്നെ വിളിപ്പിച്ചു. എന്നും തിരക്കുള്ള വളരെ കുറച്ച് താരങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് റിമി ടോമിയുടെ സ്ഥാനം. ചാനൽ ഷോകൾ, സ്റ്റേജ് ഷോകൾ, വിദേശയാത്രകൾ, വിദേശ സ്റ്റേജ് ഷോകൾ, cinema അഭിനയം, പിന്നണി ഗായിക, എന്നും തിരക്ക്. ഇതിനിടയ്ക്ക് തന്റെ വരുമാനം വർദ്ധിച്ചതും ടാക്സ് അടയ്ക്കാതിരുന്നതും റിമി അറിഞ്ഞില്ല. അങ്ങനെ എൻഫോഴ്സ്മെന്റ് രണ്ടു വർഷം മുൻപ് റെയ്ഡ് നടത്തി റിമിയിൽ നിന്ന് കുറച്ച് പിരിച്ചെടുത്തിരുന്നു. ഇപ്പോഴിതാ ദിലീപുമായുള്ള ചെങ്ങാത്തത്തിന്റെ പേരിൽ പോലീസ് എത്തിയിരിക്കുന്നു താരത്തെ ചോദ്യം ചെയ്യാൻ. അതും ഒരു യുവനടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട്. അക്രമത്തിനിരയായ നടിയും റിമിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്തായാലും റിമി പറഞ്ഞത് അവർ ചോദിച്ചു, ഞാൻ പറഞ്ഞു എന്നാണ്. ഓക്കെ റിമി, ഞങ്ങളത് വിശ്വസിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.